കീരിത്തോട് വെച്ച് സമാപിച്ച ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ സമാപന യോഗം ഇവിടെ കഴിയുകയാണ്. ആ സമാപന യോഗത്തിൽ എല്ലാവർക്കും നന്ദി പറയുന്നത് നമുക്ക് കാണാം.
കൃതജ്ഞത അറിയിക്കുവാൻ അതൊരാവശ്യമാണല്ലോ എന്നിട്ട് വാക്കുകൾ പറയുവാനുള്ളതായ ഒരു സാഹചര്യം നമുക്ക് ഉണ്ട്. രാവിലെ മുതൽ ഞങ്ങളോടൊപ്പം വളരെ ആത്മാർത്ഥതയോടെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായ ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. മീഡിയയിൽ നിന്ന് വന്ന പ്രിയപ്പെട്ടവരുണ്ട്, പാട്ടുപാടാൻ വന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാവരെയും ആ, ദൈവം എല്ലാവരോടും അനുഗ്രഹിക്കട്ടെ. നന്ദി പറയുവാൻ, കൃതജ്ഞത പറയുവാൻ ഷിൻഡോയെ ക്ഷണിക്കുന്നു.
ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ബോധപ്പെടുമാറാകട്ടെ. ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന സ്ഥലത്താണ് നമ്മളായിരിക്കുന്നത്. കഴിഞ്ഞ നാളൊക്കെയും ശക്തമായി പ്രാർത്ഥിച്ചതിന് മറുപടിയായി ദൈവം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുവാൻ ദൈവം സഹായിച്ചു. ആദ്യമായി ദൈവത്തിന് എല്ലാ നന്ദിയും എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു. പെട്ടെന്ന് എന്റെ വാക്കുകൾ ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ഈ സമാപന ആ, സ- സന്ദേശയാത്രയുടെ അവസാന നിമിഷത്തിൽ അധ്യക്ഷനായിരിക്കുന്ന കർത്താവിന്റെ ശ്രേഷ്ഠ ദൈവഭൃത്യൻ, കീരിത്തോട് I P C സഭയുടെ പ്രസിഡന്റും നമ്മുടെ ഞങ്ങളുടെ ദൈവസഭയുടെ പാസ്റ്ററുമായിരിക്കുന്ന ടി ജെ ജോസഫ് അവറുകളാണ്. ദൈവദാസൻ വളരെയേറെ കഴിഞ്ഞ ദിവസമൊക്കെയും ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് ഞങ്ങൾ പ്രോത്സാഹനപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ മീറ്റിംഗ് ചെയ്യുക ദൈവം സഹായിച്ചത്. പ്രത്യേക ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി ഈ നിമിഷം ദൈവദാസൻ അറിയിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ ഈ രാവിലെ യോഗ ഉൽ- ഉദ്ഘാടനം ചെയ്ത കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ രാജേശ്വരി രാജൻ, പ്രിയ പ്രസിഡന്റോട് ഈ കാര്യം പറയുകയും നേരത്തെ തന്നെ വന്ന് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്ത പ്രിയ രാജേശ്വരി രാജനുള്ള നന്ദിയും ഈ നിമിഷം അറിയിക്കുന്നു. അതിനോടൊപ്പം സോയ്മൻ സണ്ണി, ശ്രീജ അശോകൻ, ബേബി ഐക്കര, ടിൻസി തോമസ് മെമ്പർ, അങ്ങനെ ഇവരെല്ലാം പ്രത്യേകം നന്ദി ഈ നിമിഷം അറിയിക്കുന്നു. നമ്മുടെ കീരിത്തോടിന്റെ ആ, ആ, വ്യാപാര ഭവൻ, ആ, വ്യാപാര പ്രസിഡന്റായിരിക്കുന്ന ശ്രീ എം സി ബിജു ചേട്ടൻ ഈ സ്ഥലത്ത് കടന്നു വരികയും നല്ലൊരു ആശംസ അറിയിക്കുകയും ചെയ്ത പ്രിയ ബിജുവിനുള്ള നന്ദി ഈ നിമിഷം ഞങ്ങളോട് അറിയിക്കുകയാണ്. പ്രത്യേക കഴിഞ്ഞ ദിവസം കഴിയും ഞങ്ങളിങ്ങനൊരു ആ ഒരു മീറ്റിംഗ് തുടങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ ഞങ്ങൾക്കൊരു പ്രഭാഷകൻ ആവശ്യമായിരുന്നു. അങ്ങനെ ദേവദാസെ വിളിച്ച് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുമെന്ന് പോലും ഓർത്ത ആളല്ല, എങ്കിലും ആ തക്ക സമയത്ത് ഞങ്ങളുടെ ഇന്ന് പ്രഭാഷണം ചെയ്ത ദേവദാസൻ പാസ്റ്റർ രാജു ആലിക്കാടാണ്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റിന്റെ ജോയിന്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന ദേവദാസൻ ഞാൻ വിളിച്ചപ്പോൾ ഒരു ഒരു തടസ്സവും പറയാതെ വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ഈ മരമടക്കിൽ ഞങ്ങളോടൊപ്പം കടന്നു വന്ന് വളരെ സ്നേഹത്തോടെ ഞങ്ങളെ ഞങ്ങളെ ഒരു കുഞ്ഞുകുട്ടികളെ പോലെ സ്നേഹിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇത്ര ഒരു മുഖ്യ പ്രഭാഷണം നടത്തിയ പ്രത്യേക ദൈവദാസനുള്ള നന്ദിയും സ്നേഹവും ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലും ഞങ്ങളുടെ വ്യക്തികളുടെ പേരിലും നന്ദി അറിയിക്കുന്നു. തൻ്റെ ഒപ്പം കടന്നു വന്ന പ്രിയ ചാനൽ ഡ്രൈവർ പ്രിയ ചാനലുള്ള നന്ദിയും ഈ നിമിഷം ഞങ്ങൾ അറിയിക്കുന്നു. അടുത്തതായിട്ട് നന്ദി പറയേണ്ടത് നമുക്കൊരു പാട്ട് പാടുവാൻ വേണ്ടി നമ്മുടെ കീരിത്തോട് മുൻപുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു സഹോദരനും ആണ് പ്രിയ ആനന്ദദാസൻ ജോയി പാസ്റ്ററാണ്. തൻ്റെ പ്രിയ മകനും ആൽബർട്ടും ഞങ്ങളോട് ചേർന്നാണ് പ്രിയ ഇവർ രണ്ടുപേരും കടന്നു വന്നു. റാന്നിയിൽ നിന്ന് കനി കഴിഞ്ഞ രാത്രി അവർ കടന്നു വന്നു. എല്ലാ കാര്യവും ചേർന്ന് വളരെ മനോഹരമായി എല്ലാ കാര്യവും ചെയ്യുവാനും പ്രിയ ദൈവദാസന ദൈവ കുടുംബമായി ദൈവം സഹായിച്ചു. പ്രത്യേക ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലും ഞങ്ങളുടെ വ്യക്തികളുടെ എല്ലാ പേരുള്ള നന്ദിയും സ്നേഹവും ഈ നിമിഷം അറിയിക്കുകയാണ്. അതുപോലെ മനോഹരമായി പാട്ട് പാടിയ ഞങ്ങളുടെ സഭയിലെ ദൈവദാസന്മാരായ പ്രിയ മോർച്ചൻ ചേട്ടൻ, പ്രിയ ഹെലൻ, അതുപോലെ അനുഗ്രഹ മോണച്ചൻ, അങ്ങനെ ഇവിടെ കുഞ്ഞുങ്ങളെ പോലെ മനോഹരമായി പാട്ടുപാടി പ്രിയ കുഞ്ഞുങ്ങളെല്ലാം ദൈവം ഒത്തിരി അനുഗ്രഹം പ്രത്യേകമുള്ള നന്ദിയും സ്നേഹവും ഈ നിമിഷം ഞങ്ങൾ അറിയിക്കുകയാണ്. അടുത്ത നമുക്ക് മീഡിയ ഇത് ലൈവായി ചെയ്ത കൊണ്ടിരിക്കുകയാണ്. പ്രത്യേക jotechjohnson എന്ന സാർ അറിയാം, പ്രിയ സാറ ഇത് ചെയ്യുന്നു. അതുപോലെ മറ്റൊരു സ്ഥലത്ത് സന്തോഷ് അല്ലെങ്കിൽ സുമേഷ് ഈ മീഡിയ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമുള്ള അവരുള്ള നന്ദിയും കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അടുത്തതായിട്ട് ഈ കീരിത്തോടിലുള്ള എല്ലാ ഓട്ടോ ഡ്രൈവേഴ്സ്, എൻ്റെ ഒപ്പം ഓട്ടോ ഓടിക്കുന്ന സഹോദരന്മാരാണ് ഇവിടെ ഉള്ളത്. പ്രത്യേകം നിങ്ങളുടെ എല്ലാവരുടെ നന്ദി ഞാൻ ഈ നിമിഷം അറിയിക്കുന്നു. അതുപോലെ ഇവിടെയുള്ള വ്യാപാരി വ്യവസായികൾ ഞങ്ങൾ ശ്രമിച്ച എല്ലാവരുള്ള നന്ദി കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലും എൻ്റെ വ്യക്തിപരമുള്ള നന്ദി ഈ നിമിഷം അറിയിക്കുകയാണ്. അതുപോലെ നമുക്ക് ലൈറ്റ് ശബ്ദം നമുക്ക് തന്ന പ്രിയ സ്നേഹ സൗണ്ട്സ് ആണ്. പ്രിയ വീച്ചേട്ടനോടൊപ്പം രാവിലെ തൊട്ട് എല്ലാ കാര്യങ്ങൾക്കൊപ്പം നടന്നു. പ്രിയ പ്രത്യേക സ്നേഹ സൗണ്ട്സിലെ പ്രിയ വീച്ചേട്ടൻ പ്രിയ തൻ്റെ കൂടത്തി വന്ന പ്രിയ സൗണ്ടുള്ള നന്ദി കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലും എല്ലാം നന്ദി ഈ നിമിഷം അറിയിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ഇടുക്കി ഡി വൈ എസ് പി ആണ് നമുക്ക് ഈ മൈക്ക് സാക്ഷൻ നമുക്ക് സാക്ഷനാക്കി തന്നത്. കഞ്ഞിക്കുടി പോലീസ് അധികാരികളും നമുക്കതിനുവേണ്ടി വളരെയേറെ കഷ്ടപ്പെട്ടു. പ്രത്യേക കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പേരിലുള്ള നന്ദിയും പ്രത്യേക പോലീസ് സ്റ്റേഷൻ അധികാരികൾക്കും ഡി എസ് പികൾക്കും നന്ദി ഈ നിമിഷം അറിയിക്കുന്നു. അതുപോലെ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത ആളുകളുണ്ട്. നോട്ടീസ് അതുപോലെ കട്ടൗട്ടൊക്കെ സ്പോൺസർ ചെയ്തതുണ്ട്. പ്രത്യേക ജോ ആൻഡ് ജോ ഗാർമെന്റ്സ് കീരിത്തോട്. ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ വളരെ സ്നേഹത്തോടെ ആൾക്കാരുടെ സ്നേഹം കൂടി ചെയ്തു എന്നാൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ കുക്കു ഫുഡ് വേഴ്സ്, പിന്നെ കുക്കു ഫോം അപ്പോയിൻമെന്റ് എന്ന ഈ രണ്ട് ആളുകൾ, ഈ മൂന്ന് പേര് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. പ്രത്യേകം കീരിത്തോട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ഉള്ള നന്ദിയും സ്നേഹവും ഈ നിമിഷം അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ കോർഡിനേറ്റർ വർക്ക് ചെയ്ത പ്രിയ ഐസൻജിത്ത്, അതുപോലെ സുമേഷ്, പ്രിയ ഐസൻജിത്ത് പതിനൊന്നാം വാർഡിലെ മെമ്പറാണ്. അതിന് അതിനപ്പുറമായി ഞങ്ങളുടെ ചർച്ചിലെ ഒരു മെമ്പർ കൂടിയാണ്. പ്രിയ മെമ്പർ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഒത്തിരിയേറെ ഈ പ്രോഗ്രാമിന് വേണ്ടി ഒത്തിരി സ്ഥലങ്ങൾ, ഒത്തിരി ആളുകളുടെ മുന്നിൽ പോയി കൈനീട്ടാനും ഒത്തിരി കാര്യങ്ങൾ പറയാനൊക്കെ ഉറക്കം പോലും ഇല്ലാതെ ഏത് നിമിഷം വിളിക്കുമ്പം ഇവിടെ ഞാൻ തിരക്കാന്നൊക്കെ പറഞ്ഞ് ഈ മീറ്റിങ്ങിലൂടെ ഒത്തിരിയേറെ കഷ്ടപ്പെട്ട ഒരു സഹോദരൻ ഉപരിയായിട്ട് ഞങ്ങളുടെ പതിനൊന്നാം വാർഡിലെ മെമ്പറാണ്. പ്രത്യേകാല ഈ പ്രോഗ്രാം ഇത്രയേറെ നടത്തുവാൻ പ്രിയ മാനദൈവ ദൈവം സഹായിച്ചു. പ്രത്യേക കീരിത്തോട് ഇന്ത്യ പെന്തിക്കോസ് ദൈവസഭയുടെ പേരിലുള്ള പ്രത്യേക നന്ദി പ്രിയ ഐസഞ്ജിത്തിന് ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ പ്രിയ സുമേഷിനുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ നമുക്ക് ഭക്ഷണം, അതുപോലെ ചായ, ഇതെല്ലാം ഞങ്ങൾക്ക് റെഡിയാക്കി തന്ന എല്ലാവരോടുള്ള നന്ദി കീരിത്തോട് ഇന്ത്യ പെന്തിക്കോസ് ദൈവസഭയുടെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. അതുപോലെ കീരിത്തോട് സഭയിൽ നിന്ന് കടന്നു വന്ന, അതുപോലെ മറ്റുള്ള സഭയിൽ നിന്ന് കടന്നു വന്ന ദൈവദാസന്മാരുണ്ട്. വചനം സംസാരിച്ച പ്രിയ റൂൽ പാസ്റ്ററുണ്ട്, അങ്ങനെ തങ്കപ്പൻ പാസ്റ്ററുണ്ട്, അങ്ങനെ എല്ലാ പാസ്റ്റർമാരോടുള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ ക്ഷണം സ്വീകരിച്ച് അടുത്ത സഭയിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളിലും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി കീരിത്തോട് ഇന്ത്യ പെന്തിക്കോസ് ദൈവസഭയുടെ പേരിലുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതോടെ എന്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുകയാണ്.